ടിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സോക്ക് ചെയ്ത കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കി. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ കേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവരെല്ലാം കയറി കാണണേ.
ഒരു കപ്പിൻ്റെ അളവിൽ നമുക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം എടുക്കാം. ഈ ഒരു കപ്പിന് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് കാഷ്യൂ നട്ടും ഉണക്കമുന്തിരി, കിസ്മിസ്, ഡേറ്റ്സ്, ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. കപ്പിന് മുക്കാൽ ഗ്ലാസ്സോളം ഓറഞ്ച് ജ്യൂസും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ സോഫ്റ്റായി കിട്ടും. ഒരു പാനിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഓറഞ്ച് ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്ത് സോഫ്റ്റാക്കി എടുക്കാം. ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അത് തിളപ്പിച്ച് സോഫ്റ്റാക്കി എടുക്കാം. തിളച്ച് നന്നായിട്ട് വറ്റി വന്നു. നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ചും കൂടി പറ്റിച്ചെടുക്കാം. നന്നായി തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വയ്ക്കാം. നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാൻ ഇതിനൊരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കാരമലൈസ് ചെയ്യാം. ചെയ്യുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനി ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ അതൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ലോണം ബ്രൗൺ കളർ ആവണം. ഫ്ലെയിം ഒന്ന് ഫുൾ മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കുക. എല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് നല്ല കളറാവണം. കാരമലൈസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ചും കൂടി കളറാവട്ടെ. കരിയാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കണേ. നല്ലോണം പതഞ്ഞ് വരുന്നവരെയാണ് നമ്മുടെ പരുവം. നന്നായി പതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്.
നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി വെക്കാം. കാരമലൈസ് ചെയ്ത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇൻഗ്രീഡിയൻസ് എടുക്കുന്നതിന് വേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കപ്പ് മൈദ ഇട്ടിട്ടുണ്ട്. ഒരു teaspoon baking powder, half teaspoon baking soda, ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ചേർത്ത് യോജിപ്പിച്ച് വയ്ക്കാം. വേണമെങ്കിൽ നമുക്ക് 3 വട്ടം അരിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അടിച്ച് പതപ്പിക്കാം. നന്നായി അടിച്ച് പതപ്പിച്ച് നല്ല ക്രീമി രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വാനില എസൻസ്, 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിച്ചതും ഗ്രാമ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഓയിലും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർക്കാം. ജ്യൂസിൽ തിളപ്പിച്ച് എടുത്ത ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സൊക്കെ നന്നായിട്ട് തണുത്താറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ സ്പാച്ചുല വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കാരമലൈസ് ചെയ്ത പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ ഓറഞ്ച് പീലും ഓറഞ്ച് സെസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് ഉപയോഗിക്കേണ്ട, സ്പാച്ചുല വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് ചെറുതായിട്ട് ഇട്ടാൽ മതി, ചെറുതായിട്ട് ഇളക്കിയെടുത്താൽ മതി. ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തു. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യാം. ബേക്കിംഗ് ട്രേ റെഡിയാക്കി നമുക്ക് അതിലേക്ക് മാറ്റാം. ബേക്കിംഗ് ട്രേ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ട്രേയിലേക്ക് നമ്മുടെ ബാറ്റർ ഫുൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ടാപ്പ് ചെയ്തെടുക്കാം. എയർ ബബിൾസൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഓവനിൽ വെക്കാം. ഹീറ്റായിട്ടിരിക്കുന്ന ഓവനിലേക്ക് വെച്ച് കൊടുത്തു. നമുക്കിനി 180 ഡിഗ്രിയിൽ 45 മിനിറ്റ്സ് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനതിപ്പം അവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തണുക്കാൻ വേണ്ടി വെക്കാം. കേക്ക് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. കേക്ക് നന്നായി ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. Thank you.